ബസ്സിലെ യാത്രക്കാരിയോട് ലൈംഗികാതിക്രമം നടത്തിയെന്ന യുവതിയുടെ പരാതിയിൽ സ്വകാര്യ ബസ് ജീവനക്കാരനെതിരെ കേസെടുത്ത് wadakkanchery പോലീസ്. erumapetty യിൽ നിന്നും wadakkanchery യിലേക്ക് സർവീസ് നടത്തിയ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനായ അനൂപിനെതിരെയാണ് wadakkanchery സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിൽ കേസെടുത്തത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്വകാര്യ ബസ്സിൽ erumapetty യിൽ നിന്നും wadakkanchery യിലേക്ക് വരികയായിരുന്ന യാത്രക്കാരിയോട് ബസ്സിലെ കണ്ടക്ടറായ അനൂപ് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. യുവതി നൽകിയ പരാതി പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. അതേസമയം ബസ്സിലെ ജീവനക്കാരനെ കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് സംയുക്ത തൊഴിലാളി യൂണിയൻ wadakkanchery കുന്നംകുളം റൂട്ടിൽ സർവീസുകൾ നിർത്തിവെച്ച് പ്രതിഷേധിക്കുകയാണ്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.